ദൈവം വളരെ കാരുണ്യവാനാണ്. നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും ദൈവത്തിന്റെ കരുണയിൽ നമുക്ക് പാപമോചനമുണ്ട്. ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോടായിട്ട് പറയാം. കത്തോലിക്ക സഭ രൂപക്കൂട്ടിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധയാണ് ഈജിപ്തിലെ മറിയം. ഈജിപ്തിലെ മറിയത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മളൊരു കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാവും. ഈജിപ്തിലെ മറിയം ആ നാട്ടിലെ ഒരു പരസ്യ വേശ്യയായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ജീവിതകാലത്തിന്റെ പകുതി കൂടുതൽ ജീവിതവും പരസ്യ വേശ്യയായിട്ട് ഈജിപ്തിലെ മറിയം ജീവിക്കുകയും അതിനുശേഷം പശ്ചാത്തപിച്ച് പാവങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു വരികയും അങ്ങനെ കത്തോലിക്ക കത്തോലിക്ക സഭയിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധിയായി ഈജിപ്തിലെ മറിയം മാറുകയും ചെയ്തു. അതുപോലെ രണ്ടാമത്തെ ആളെ പറയുകയാണെങ്കിൽ നമ്മുടെ അഗസ്തീനോസ് പുണ്യാളനാണ്. അഗസ്തീനോസ് പുണ്യാളൻ ജീവിതത്തിന്റെ നല്ല പ്രായം വരെ